ആശങ്കകൾക്ക് വിരാമമിട്ട് നിവിൻ പോളി ഇതാ പാസ്പോർട്ട് കൈമാറി. ഇനി തനിക്കെതിരെയുള്ള ആരോപണത്തിൽ ഒരു കഴമ്പുമില്ല എന്ന് നിസ്സാരമായി തെളിയിക്കാം. ആരോപണം ഉന്നയിച്ച സ്ത്രീക്കെതിരെ കേസ് കൊടുക്കാം. പരാതിക്കാരിയുടെ ചിത്രമടക്കം മാധ്യമങ്ങൾ പുറത്തുവിടും. പക്ഷേ ഈ റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നത് അതൊന്നുമല്ല കേട്ടോ, മറ്റൊന്നാണ്. കെട്ട കാലത്ത് കൂടെയില്ലാത്ത സുഹൃത്തുക്കളാണ് ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി. പ്രത്യേകിച്ച് വ്യക്തിപരമായ സ്ത്രീ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ തങ്ങളുടെ ഇമേജിനെ കൂടി ബാധിക്കും എന്ന് പേടിച്ച് സുഹൃത്തുക്കളെ തള്ളിക്കളയുന്ന ഒരു ഫാന്റസി ലോകം കൂടിയാണ് സിനിമ. അവിടെയാണ് വിനീത് ശ്രീനിവാസൻ നിവിൻ പോളി കൂട്ടുകെട്ട് ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. നിവിൻ പോളിക്കെതിരെ ഒരു യുവതി ഒരു സുപ്രഭാതത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുന്നു. നിവിൻ പോളിയെ പോലെ ഒരു യുവ നായക നടന് നേരെയുണ്ടായ ഈ ആരോപണം സത്യത്തിൽ അദ്ദേഹത്തെയും കുടുംബത്തെയും മുഴുവൻ തകർത്തു കളഞ്ഞു എന്ന് തന്നെ നിസ്സംശയം പറയാം. നിവിൻ പോളിക്കെതിരെയുള്ള ലൈംഗിക ആരോപണം കേരളത്തിലെ 80% വരുന്ന മാധ്യമങ്ങളും ജനങ്ങളും എന്തിന് പോലീസ് വരെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ അത് അവിശ്വസനീയമായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൂടി പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള വെളിപ്പെടുത്തലുകൾ വരുമ്പോൾ ഭയചകിതരായി നിൽക്കുന്ന സിനിമാ ലോകത്തിൽ തന്നെ ഈ ആരോപണങ്ങൾ എങ്ങനെ ബാധിക്കാതെ മാറി നിൽക്കാം എന്ന് ചിന്തിക്കുന്ന സമയത്താണ് നിവിൻ പോളിയുടെ രക്ഷകനായി വിനീത് ശ്രീനിവാസൻ പകരം വയ്ക്കാനില്ലാത്ത ഒരു സൗഹൃദവും കൊണ്ട് മുന്നോട്ട് വരുന്നത്. ക്ലീൻ ഇമേജുള്ള വിനീത് ശ്രീനിവാസന് തന്റെ സുഹൃത്തിന്റെ നേരെയുണ്ടായ ലൈംഗിക ആരോപണ കേസിൽ തെളിവുമായി വരാൻ രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വന്നില്ല. നിവിനോടുള്ള വിനീതിന്റെ സ്നേഹവും കരുതലും ഇതിനു മുൻപും മലയാള സിനിമ കണ്ടതാണ്. നായകത്വത്തിന്റെ കൊടുമുടിയിൽ തന്നെ നിൽക്കുമ്പോൾ താൻ അറിയാതെ തന്നെ ഡിപ്രഷനിലേക്ക് അല്ലെങ്കിൽ അതിന്റെ ലോകത്തേക്ക് പോയ നിവിൻ പോളിക്ക് മറ്റൊരു മാസെൻട്രി നൽകി വിനീത് ചേർത്തു നിർത്തിയതും ആ സൗഹൃദവും സ്നേഹവും ആഴത്തിൽ പതിയിക്കുന്നത് തന്നെയായിരുന്നു. നിവിൻ പോളിക്കെതിരെയുള്ള ആരോപണത്തിൽ വിനീതിന്റെ ഇടപെടൽ പരിശോധിക്കാം. ദുബായിൽ ലൈംഗിക പീഡനം നടന്നുവെന്ന് യുവതി ആരോപിച്ച ദിവസം നടൻ നിവിൻ പോളി തനിക്കൊപ്പം കൊച്ചിയിൽ ഷൂട്ടിങ്ങിൽ പങ്കെടുക്കുകയായിരുന്നുവെന്നാണ് വിനീത് ശ്രീനിവാസൻ തെളിവുകൾ നിരത്തി വാദിച്ചത്. ഇത് 1% നിവിനെ സംശയിച്ചവരുടെ മനസ്സിൽ നിവിനോട് വീണ്ടും ഒരു സ്നേഹം തോന്നാനും ബഹുമാനം തോന്നാനുമൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ട ഇമേജ് നിവിൻ പോളിക്ക് വീണ്ടും തിരികെ എടുക്കാനുമൊക്കെ കഴിയുന്ന തരത്തിൽ തന്നെ എത്തി കാര്യങ്ങൾ എന്നുള്ളത് പറയാതെ വയ്യ. വിനീത് ശ്രീനിവാസൻ പറയുന്നതനുസരിച്ച് താൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി Kochi Nucleus Mall, Crowne Plaza hotel എന്നിവിടങ്ങളിലായിരുന്നു ആ ദിവസം നിവിൻ പോളി എന്നാണ്. ഇതിന് ഹോട്ടൽ ബില്ല് സാക്ഷ്യം നൽകുന്നുണ്ട്. 2023 ഡിസംബർ 14-ന് ഉച്ച കഴിയും വരെ കൊച്ചി ന്യൂക്ലിയസ് മാളിന്റെ തിയേറ്ററിനുള്ളിലായിരുന്നു ഷൂട്ടിംഗ്. ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളും ഉണ്ടായിരുന്നു. നിവിൻ സെറ്റിൽ ഉണ്ടായിരുന്നു എന്നതിന് ഇവരും സാക്ഷികളാണ്. അതിനുശേഷം ക്രൗൺ പ്ലാസയിലേക്ക് പോയി. അവിടെ പിറ്റേന്ന് പുലർച്ചെ വരെ ചിത്രീകരണം നീണ്ടു. 3:30 മണിയെങ്കിലുമായി പിരിഞ്ഞപ്പോൾ വിനീത് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇതാണ്: വർഷങ്ങൾക്കു ശേഷം സിനിമയുടെ നിർമ്മാതാക്കൾ നിവിൻ പോളിക്കായി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ ഡിസംബർ 14, 15 തീയതികളിൽ മുറിയെടുത്തതിന്റെ ബില്ലും പുറത്തു വന്നിട്ടുണ്ട്. ഡിസംബർ 15, 16 തീയതികളിൽ നിവിൻ പോളി ആലുവ ഫാർമ എന്ന വെബ് സീരീസ് ഷൂട്ടിങ്ങിലായിരുന്നുവെന്ന് അതിന്റെ സംവിധായകൻ PR അരുണും വെളിപ്പെടുത്തി. ഡിസംബർ 14 മുതൽ 16 വരെ ദുബായിലെ ഹോട്ടൽ മുറിയിൽ നിവിൻ പോളിയും സംഘവും തന്നെ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നതായിരുന്നു ഈ യുവതിയുടെ ആരോപണം. പോലീസിന് നൽകിയ പരാതിയിലും മാധ്യമങ്ങളോടുമൊക്കെ ഈ യുവതി പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്. എന്തായാലും നിവിൻ പോളി ആ സമയം ദുബായിൽ എത്തിയിരുന്നു എന്നത് പാസ്പോർട്ടിന്റെ എൻട്രി പരിശോധിച്ച് ഉറപ്പാക്കേണ്ട ചുമതല പോലീസിനാണ്. ശേഷം ഇത്തരത്തിൽ വ്യാജ ആരോപണമെന്ന് ഉറപ്പായാൽ ആ പരാതിക്കാരിയുടെ അടക്കം ഫോട്ടോ വെളിപ്പെടുത്തി കേസ് ഫയൽ ചെയ്യണം എന്ന ന്യായമായ ആവശ്യവും ഉയരുന്നുണ്ട്.